ഏറെ നാളായി തമിഴകത്തലയടിച്ച അഭ്യൂഹങ്ങൾക്കാണ് ക്ലൈമാക്സ് ആയിരിക്കുന്നത്. നടൻ വിജയ് രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെച്ചു. തമിഴ് വെട്രിക്കഴകം എന്ന പേരിൽ പാർട്ടിയും രജിസ്റ്റർ ചെയ്തു. സിനിമയും ഉപേക്ഷിച്ചാണ് താരം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. അങ്ങനെയെങ്കിൽ ചർച്ചകൾ നടക്കുന്ന ദളപതി അറുപത്തിയൊൻപതായിരിക്കും വിജയുടെ അവസാന ചിത്രം. ഈ അവസരത്തിൽ വിജയ് സിനിമകൾക്ക് വാങ്ങിക്കുന്ന പ്രതിഫലവും ആസ്തിയും ചർച്ചയാവുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം സിനിമയില്ലെങ്കിലും വിവിധ മേഖലകളിൽ നിന്നും വിജയുടെ അക്കൗണ്ടുകളിലേക്ക് പണമെത്തുന്നുണ്ട്. അംബാസിഡർ, പരസ്യങ്ങൾ എന്നിവ വഴിയാണത്. കൂടാതെ അമ്മ, ഭാര്യ, മകൻ എന്നിവരുടെ പേരിൽ കല്യാണ മണ്ഡപങ്ങളുമുണ്ട്. ചെന്നൈയിലാണ് ഇവയുള്ളത്. ഒരു സിനിമയ്ക്ക് നൂറ് മുതൽ നൂറ്റിപ്പത്ത് കോടി വരെ വിജയ് പ്രതിഫലം വാങ്ങിയിട്ടുണ്ടെന്ന് മുൻപ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തെന്നിന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിക്കുന്ന നടന്മാരിൽ ഒരാൾ കൂടിയാണ് വിജയ്. കൂടാതെ വിജയുടെ ആകെ ആസ്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് കോടിയാണെന്ന് റിപ്പോർട്ടുകൾ. ചെന്നൈയിൽ നീലങ്കരിയിലെ കടലിന് അഭിമുഖമായി പണികഴിപ്പിച്ച ആഡംബര വീട്ടിലാണ് വിജയും കുടുംബവും താമസിക്കുന്നത്. പിങ്ക്വില്ലയുടെ റിപ്പോർട്ട് പ്രകാരം വിജയുടെ ആസ്തിക്ക് പുറമെ സംഗീതയ്ക്ക് നാനൂറ് കോടി അടുപ്പിച്ചുണ്ട് സ്വത്ത്. അതേസമയം വിജയുടെ രാഷ്ട്രീയ എൻട്രി നിർമ്മാതാക്കളിലും ഞെട്ടൽ ഉളവാക്കിയിരിക്കുകയാണ്. എത്തരത്തിലുള്ള സിനിമയായാലും വിജയമായാലും പരാജയമായാലും മുടക്കിയ മുതൽ തിരിച്ചുപിടിക്കുന്നവയായിരുന്നു വിജയ് ചിത്രങ്ങൾ. അതുകൊണ്ട് തന്നെ വിജയ് സിനിമകൾ നിർമ്മിക്കാൻ പ്രൊഡ്യൂസർമാർക്ക് താൽപര്യവും ഏറെയാണ്. അതാണ് താരത്തിന്റെ രാഷ്ട്രീയ അരങ്ങേറ്റത്തോടെ അവസാനിക്കാൻ പോകുന്നത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.